ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വേറൊന്നുമല്ല, സോൾ കോൺട്രാക്റ്റിനെ കുറിച്ചാണ്. ഓക്കെ, അതായത് വേറൊന്നുമല്ല, നമുക്ക് ഓരോരുത്തരും നമ്മുടെ എന്താ പറയുക, ഇവിടെ 3D വേൾഡിൽ വരുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ ഏതായിരിക്കും നമ്മുടെ ബോഡി, എവിടെയായിരിക്കും നമ്മുടെ ഫാമിലി, ഇതെല്ലാം ഓൾറെഡി സോൾ കോൺട്രാക്ട് ഉണ്ടായിട്ടുണ്ടാവും. ഓക്കെ, അതിൻ്റെ ബേസിസിലാണ് നമ്മളിവിടെ വരികയും പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്ത് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ചില സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ചില കോൺട്രാക്ട്സ് അല്ലെങ്കിൽ ചില പർട്ടിക്കുലർ പേഴ്സൺ എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും തോന്നും ലൈക്ക് ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ എന്തിനാണ് എൻ്റെ ലൈഫിൽ വന്നത്, അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൻ്റെ ആയിട്ടുള്ള എൻ്റെ ഒരു സോൾ കോൺട്രാക്ട് എന്തുകൊണ്ടാണ്. ചില ആൾക്കാർ റിപ്പീറ്റഡ് ആയിട്ട് നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും, ചില ആൾക്കാർ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു തന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചില ആൾക്കാർ എന്താ പറയുക, നമ്മുടെ ലൈഫിൽ വന്നത് തന്നെ നമുക്ക് പിന്നെ പിന്നെ ആലോചിക്കുമ്പോഴത്തേക്ക് ഈശ്വര എന്തിനു വന്നോ എന്തോ എന്ന് പോലും നമുക്ക് തോന്നുന്ന പല ടൈപ്പ് ഓഫ് ആൾക്കാർ നമ്മൾ ഓരോരുത്തരുടെ ലൈഫിൽ വരാറുണ്ട്. അപ്പം എന്താണ് ആ സോൾ കോൺട്രാക്ട് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പം ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിലും, ചില റിലേഷൻഷിപ്പിൽ നമ്മൾ വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്യും, ഒരു പർട്ടിക്കുലർ പേഴ്സൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതും ഒരു ടൈപ്പ് ഓഫ് സോൾ കോൺട്രാക്റ്റ് ആണ്. അപ്പം നമ്മളത് ഓൾറെഡി, അപ്പം അതാണ് നമ്മളിന്നിപ്പോൾ നോക്കാൻ പോകുന്ന സോൾ കോൺട്രാക്ട്. ഓക്കെ, നിങ്ങളുടെ ഓരോരുത്തരുടെ ലൈഫിൽ നിങ്ങൾ ആരുടെയൊക്കെ കൂടെയാണ് ഇപ്പോൾ സോൾ കോൺട്രാക്റ്റിൽ, അതായത് ഈ പറഞ്ഞ പോലെ, ഒരു സെക്കൻഡ് ഞാനൊരു കാര്യം ചെയ്യാം. സോൾ കോൺട്രാക്ട് ഞാൻ ഒരിക്കലും ഇന്നിപ്പം വേറെ സോൾ ലെസൺസിൻ്റെ എടുക്കണം എന്ന് വിചാരിച്ചല്ല, പക്ഷെ എനിക്കെന്തോ സോൾ ലെസണിൻ്റെ കാർഡും കൂടി എടുക്കണം എന്ന് തോന്നുന്നു. നമുക്ക് ഏതായാലും നോക്കാം സോൾ കോൺട്രാക്ട് ആരൊക്കെയായിട്ടാണ്, ഓക്കെ, എന്തുകൊണ്ടാണെന്ന് നോക്കാം. ഓക്കെ, സ്പിരിറ്റ് എനിക്കറിയണ്ടേ ആരൊക്കെയായിട്ടാണ് ആസ് ഓഫ് now, അതായത് നെക്സ്റ്റ് 30 ഡേയ്സിലത്തേക്ക് തന്നെ നമുക്ക് നോക്കാം. നെക്സ്റ്റ് 30 ഡേയ്സിലത്തേക്ക് എന്തൊക്കെ ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ഏത് പേഴ്സൺ ആണെങ്കിലും അവരുമായിട്ടുള്ള സോൾ കോൺട്രാക്റ്റിൽ നിങ്ങൾക്ക് എപ്പോഴും നമ്മൾ പറയില്ലേ, നമ്മൾ പോസിറ്റീവ് ആയിരിക്കും, നമ്മളെല്ലാം ചെയ്തു കൊടുക്കാൻ റെഡി ആയിരിക്കും, നമ്മളെപ്പോഴും കൂടെ നിൽക്കുന്നുണ്ടായിരിക്കും, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ തിരിച്ചു കിട്ടുന്നതൊക്കെ നമുക്ക് പണിയായിരിക്കും. ഓക്കെ, അതായത് നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്നു, അത്രയും ഇഷ്ടപ്പെടുന്നു, അത്രയും ഹെൽപ്പ് ചെയ്യുന്നു, എല്ലാം ചെയ്താൽ പോലും നമ്മൾ പറയില്ലേ, നമ്മൾ ചില ആൾക്കാരെ നമ്മൾ അത്രയും വിശ്വസിച്ചാണ് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവർ അൾട്ടിമേറ്റ്ലി നമുക്ക് തരുന്ന നല്ല തിരിച്ച് നല്ല എട്ടിൻ്റെ പണിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങൾ ഏതൊരു പർട്ടിക്കുലർ പേഴ്സണെ കുറിച്ച് വിചാരിച്ചെന്നല്ല, എനിക്കറിയില്ല നിങ്ങൾ ആരെക്കുറിച്ചാണ് മനസ്സിൽ വിചാരിച്ചത്, പക്ഷെ ആരായിരുന്നാലും എന്തെങ്കിലും ടൈപ്പ് ഓഫ് എന്താ പറയുക, നമുക്ക് പണി തരുന്ന ടൈപ്പ് ഒരു എനർജിയാണ്. ചില ഇത് എനിക്ക് വളരെ എന്താ പറയുക സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടൊരു പേഴ്സണൽ എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ഈ പുള്ളിക്കാരത്തിയും ഹൈലി കണക്റ്റഡ് ആണ്. അത് പുള്ളിക്കാരനും ആവാം പുള്ളിക്കാരത്തിയാവാം. നിങ്ങൾ ചിലപ്പം ഈ പറഞ്ഞ പോലെ പല ആൾക്കാരെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ വന്ന് മേ ബി ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഞാനിങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റീഡിങ് ചെയ്യുന്നെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഓക്കെ, ഡെഫിനറ്റ്ലി ഞാൻ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഫാമിലി ഭയങ്കര ചെറുതായിട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ അല്ലേ. ചില എന്താ പറയുക, കാരണം എല്ലാവർക്കും ഞാനുമായിട്ട് റെസൊണേറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും സോൾ കോൺട്രാക്ട് ഉണ്ടെങ്കിലേ റെസൊണേറ്റ് ആവുള്ളൂ. പല കാര്യങ്ങളും ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു രീതിയിലും മനസ്സിലേക്ക് എടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നൊക്കെ ആയിരിക്കും. അപ്പം നമ്മുടെ അതിൻ്റെ വേറൊന്നുമല്ല, നമുക്ക് അങ്ങനെ ഒരു സോൾ കോൺട്രാക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം നമുക്ക് ആ ഒരു കണക്ഷൻസും കാര്യങ്ങളും ഫീൽ ചെയ്യാത്തത്. പക്ഷെ ചില ആൾക്കാർക്ക് മേ ബി ഫസ്റ്റ് നമ്മൾ തമ്മിൽ മീൻസ് നമ്മളിങ്ങനെ കേട്ടുമുട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും ലൈക്ക് എന്തോ ഒരു കണക്ഷൻ, എന്തോ ഒരു പോസിറ്റീവ് എനർജി, ഒരു വൈബ്, അത് നമുക്ക് ഫീൽ ചെയ്യും. മനസ്സിലായ? മേ ബി അതൊരു സോൾ കോൺട്രാക്ട് തന്നെ ആയിരിക്കും. കാരണം നിങ്ങൾക്ക് ഇപ്പം മേ ബി നിങ്ങൾ പല ആൾക്കാരും എൻ്റെ പണ്ടുള്ള ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ എൻ്റെ എന്താ പറയുക സ്പിരിച്വൽ ജേർണിയിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ അത്രയും പെയിനുള്ള സമയത്ത് ഞാൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പം ഇതൊക്കെ നമ്മൾ പറയില്ലേ, നമ്മൾ കൊടുക്കുന്നതെല്ലാം തിരിച്ച് കിട്ടും എന്ന് പറയുന്ന പോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അടുത്ത സോൾ കോൺട്രാക്ട് ഒരു ലേഡി എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. എസ്പെഷ്യലി പുള്ളിക്കാരത്തി ഭയങ്കര എന്താ പറയുക, ഒട്ടും സോഫ്റ്റ് സ്പോക്കൺ അല്ല, എന്താ പറയുക, ഇഷ്ടമില്ലാത്ത കാര്യം മുഖത്ത് നോക്കി പറയും, പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ടൈപ്പ് ആളായിരിക്കും. അത് മാത്രമല്ല ഭയങ്കര ഇന്റലിജന്റ് ആയിരിക്കും, ഒരുപാട് ഹൈലി ഇന്റലിജന്റ് എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ ഈ പുള്ളിക്കാരത്തെ പ്രശ്നം ഇത് തന്നെയാണ്, നമ്മൾ പറയില്ലേ നമ്മുടെ വാക്ക് തന്നെയാണ് നമ്മുടെ മിത്രവും നമ്മുടെ ശത്രുവും. അപ്പം അങ്ങനത്തെ എനർജി ഉള്ള ഒരാളാണ് അവർ. നിങ്ങളുടെ ലൈഫിൽ വന്നതിന്റെ പർപ്പസ് നമുക്ക് എന്താണെന്ന് നോക്കാം. അടുത്തത് കമ്മ്യൂണിക്കേഷൻ ആണ്. പിന്നെ എന്താ പറയാ, സോൾ കോൺട്രാക്ട്. ഇപ്പം നിങ്ങൾ ഏതൊരു പേഴ്സണെ കുറിച്ച് വിചാരിച്ചിട്ടുണ്ട്, ഇപ്പം ചിലപ്പോൾ നിങ്ങളൊരു മെയിൽ എനർജി ആയിരിക്കും, ഫീമെയിൽ എനർജി ആയിരിക്കും, ആരെക്കുറിച്ച് വിചാരിച്ചിരുന്നാലും അവരുടെ മെയിൻ പർപ്പസ് നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റീവ് കമ്മ്യൂണിക്കേഷൻ എത്തിച്ചേരുക. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, നമ്മൾ ഭയങ്കര ലിമിറ്റഡ് ടൈമിലായിരിക്കും നമ്മുടെ ലൈഫിൽ, പക്ഷേ അവർ കൊണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിനെ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് കൊണ്ടുവരുന്ന ഒരു കാര്യമായിരിക്കും. അപ്പം അങ്ങനെ ഉള്ളൊരു സോൾ കോൺട്രാക്റ്റിലുള്ള ആളിനെ കുറിച്ചുള്ള എനർജി എനിക്കിവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സിനകത്ത് കിട്ടുന്നത്. പിന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ, എസ്പെഷ്യലി നിങ്ങൾ പുറത്തോട്ട് പോകാനോ അങ്ങനെ വിദേശമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അപ്പം അവിടെ നമ്മളെ കൊണ്ടെത്തിക്കാനായിട്ട് നമ്മൾ പറയില്ലേ ഒരുപാട് പേരുടെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പം ആ ഒരു ഹെൽപ്പും കാര്യങ്ങളൊക്കെ തരാനായിട്ടുള്ളൊരു ആളാണ് ആ ഒരു പർട്ടിക്കുലർ പേഴ്സൻ്റെ ഡിവൈൻ പർപ്പസ് എന്ന് പറയുന്നത് തന്നെ നിങ്ങളെ പുറത്ത് വിദേശത്തേക്ക് എത്തിക്കുക, അവിടെ നിങ്ങൾക്ക് വേണ്ടുന്നതിന് ഉള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരിക, അങ്ങനെയൊക്കെയുള്ള പക്ഷെ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അറേഞ്ച്മെന്റ്സിനും വേണ്ടിയിട്ടുള്ള ഒരാൾ. ഓക്കെ, മേ ബി ഇതൊക്കെ നമ്മൾ പറയില്ലേ ഓരോരുത്തരും ഓരോരോ സോൾ കോൺട്രാക്റ്റിലാണ്.
നമുക്ക് നോക്കാം ഫർദർ എന്താ വരുന്നതെന്ന്. കാരണം നമ്മൾ പറയും, നമ്മൾ ഓരോരുത്തരും ലൈഫിൽ ഓരോരുത്തരും വരുമ്പോൾ നമ്മൾ ചില ആൾക്കാരെ കാണുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും ലൈക്ക് ഓ ഈശ്വര. ചില ആൾക്കാരുടെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ലൈക്ക് അവരുടെ അടുത്ത് എല്ലാ കാര്യവും നമുക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മനസ്സ് ഒരു ഓപ്പൺ പുസ്തകമായിട്ട് വെക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലുണ്ടാവും. അതും ഈ പറഞ്ഞ പോലെ സോൾ കോൺട്രാക്ട്സ് ആണ്. നമ്മൾക്ക് പറയില്ലേ, നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ഓരോരുത്തരും ഓരോരോ സോൾ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ ഓരോരുത്തരും ഓരോരോ ടൈം ലിമിറ്റിലായിരിക്കും. ചില ആൾക്കാർ നമുക്ക് വന്ന് നമുക്ക് എന്താ പറയുക, നമുക്ക് പണി തരുമ്പം നമുക്ക് എന്താ പറ്റുമെന്ന് വെച്ചാൽ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. കാരണം പണി കിട്ടുമ്പോഴത്തേനും നമ്മളവിടെ ഒരു ലെസൺ ലേൺ ചെയ്യാണ്. ഓരോരുത്തരും നമ്മളെ ഓരോ പാഠം പഠിപ്പിക്കാനാണ് വരുന്നത്. അപ്പം അത് എന്താണ് ആ ലെസൺ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. ചില റിലേഷൻഷിപ്പിൽ നമുക്കറിയാം, ചില റിലേഷൻഷിപ്പിൽ എസ്പെഷ്യലി നിങ്ങൾ ഏതെങ്കിലും ഒരു ലവ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് വന്നു, അവരുമായിട്ട് ഭയങ്കര ഹാപ്പിയായി, പക്ഷെ അൾട്ടിമേറ്റ്ലി ബ്രേക്കപ്പ് ആയി. അപ്പോൾ ബ്രേക്കപ്പ് ആയി, ശരി അത് കഴിഞ്ഞു എന്ന് വിചാരിച്ച് നമ്മൾ അടുത്ത റിലേഷൻഷിപ്പിൽ പോവുകയാണ്. അടുത്ത റിലേഷൻഷിപ്പ് പോകുമ്പോഴും ഇതേ സാധനം റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അർത്ഥം നമ്മളവിടെ എന്താ പറയുക, ആദ്യത്തെ പേഴ്സണിൻ്റെ നിന്ന് കിട്ടേണ്ട ലെസൺ നമുക്ക് കിട്ടി, പക്ഷെ നമ്മൾ അതിനകത്ത് നിന്ന് ലേൺ ചെയ്തിട്ടില്ല, പഠിച്ചിട്ടില്ല. എല്ലാവരും നമ്മുടെ ലൈഫിൽ വരുന്നതിനൊരു പർപ്പസ് ഉണ്ടാവും. അപ്പൊ ആ ഒരു പർപ്പസ് നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ, നിങ്ങൾക്ക് എനിക്കറിയില്ല എത്ര പേർ കണക്ട് ആവുന്നു, ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ വളരെ കുറച്ച് ടൈമായിരിക്കും ഉണ്ടാവുക, പക്ഷെ അവർ നമ്മുടെ ലൈഫിൽ ഭയങ്കര ഒരു ചേഞ്ച് തന്നെ വരുത്തിയിട്ടായിരിക്കും പോകുന്നത്. ആ ഒരു ചെറിയ ഷോർട്ട് സ്പാൻ ആണെങ്കിൽ നമ്മൾ അവരെ ലൈഫ് ലോങ് ഓർത്തിരിക്കും. മനസ്സിലായ? അത് ഓരോരുത്തരുടെയും പർപ്പസാണ്. അപ്പൊ ആ ഒരു പർപ്പസ് അവർ വന്ന് നമ്മുടെ ലൈഫിൽ ചെയ്യുമ്പോൾ നമ്മൾ അതിനെ ഫുള്ളായിട്ട് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അവിടെ കഴിയുകയാണ് നമ്മുടെ ആ ഒരു സോൾ കോൺട്രാക്ട്സ്. ചില സോൾ കോൺട്രാക്ട്സ് നമുക്ക് ഈ പറയില്ലേ, ഒരുപാട് ലൈഫിൽ നീണ്ടു നിൽക്കും ഉറപ്പായിട്ടും. സോൾ കോൺട്രാക്റ്റിനകത്ത് എസ്പെഷ്യലി നിങ്ങൾ ആരെങ്കിലും ആർക്കേഞ്ചൽ മൈക്കിളിനെ കുറിച്ച് പെട്ടെന്ന് റാൻഡമായിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹവുമായിട്ടും നമ്മൾ പറയില്ലേ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഏഞ്ചലിക് എന്താ പറയുക ഏരിയയിലൊക്കെ ഒരുപാട് കണക്ഷൻസ്, അതായത് ആർക്കേഞ്ചൽ മൈക്കിൾ, ഏരിയൽ, യൂറിയൽ, ഗബ്രിയൽ, അങ്ങനെ ഒരുപാട് ഏഞ്ചൽസ് കണക്ഷൻ നിങ്ങൾക്ക് ഭയങ്കര കൂടുതലായിരിക്കും. അതും ഈ പറഞ്ഞ പോലെ one of the soul contracts തന്നെയാണ്. നമ്മൾ പറയില്ലേ ഏഞ്ചലിക് റെൽം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ റെൽംസ് ഉണ്ട്. അതുപോലെ ഏഞ്ചലിക് റെൽമായിട്ട് നിങ്ങൾക്ക് നല്ല കണക്ഷൻസ് ഉണ്ടാവും, ഏഞ്ചൽസുമായിട്ട് കണക്ഷൻസ് ഉണ്ടാവും. നിങ്ങൾ മദർ മേരിയെ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈശോയെ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ആ ഒരു കണക്ഷൻസ് എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാരുമായിരിക്കും. മനസ്സിലായ? ഡിവൈൻ കണക്ഷൻസും അതിനകത്തും ഉണ്ട്. നമ്മുടെ ഒരു പെർട്ടിക്കുലർ ടൈം എത്തുമ്പോൾ ഡിവൈൻ നമുക്ക് കറക്റ്റായിട്ട് വരിക, നമുക്ക് നമ്മുടെ ലൈഫിൽ എത്തിക്കേണ്ട ആൾക്കാർ എത്തിച്ചേരുക, അതൊക്കെ ഡിവൈൻ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നതാണ് അല്ലേ. Next strategy.
ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ ഇതിനകത്ത് എന്താ പറയുക, ഏതെങ്കിലും പെർട്ടിക്കുലർ പേഴ്സൺ എന്തുകൊണ്ട് വന്നു എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ചില ആൾക്കാർ നമ്മളെ പല കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനായിട്ട്, ഞാനിവിടെ നിങ്ങളടുത്ത് പറയാറുണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് ഉണ്ടാക്കണം, ഗ്രാറ്റിറ്റ്യൂഡ് വേണം, നിങ്ങൾ അഫർമേഷൻസ് എഴുതണം എന്നൊക്കെ പറയാറില്ലേ. അങ്ങനത്തെ പല കാര്യങ്ങളും നിങ്ങൾ പ്രാക്ടിക്കലി ചെയ്ത് കൊണ്ടുവരണം. ഓക്കെ, കാരണം അഫർമേഷൻസിനൊക്കെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. എന്ത് അഫർമേഷനാണോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഉറപ്പായിട്ടും ഇന്നത്തെ ഈ റീഡിങ്ങിൽ ഒരു അഫർമേഷൻ എടുക്കും, എൻ്റെ അഫർമേഷൻ കാർഡ്സിനകത്തുനിന്ന് തന്നെ. അത് നിങ്ങൾ ഉറപ്പായിട്ടും ടൈപ്പ് ചെയ്യാം. ചെയ്യുമ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ വേറെ ഒന്നിനല്ല ഇത് ചെയ്യിക്കുന്നത്. കാരണം നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആ ഒരു ടൈമിലെങ്കിലും അത് ടൈപ്പ് ചെയ്യുന്ന സമയത്തെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ അത് ഉണ്ടാവും. ആ ഒരു ടൈപ്പ് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു എനർജി അത് നമ്മുടെ യൂണിവേഴ്സിലേക്ക് നമ്മൾ ഫ്ലോ ചെയ്യിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് കമന്റ് ചെയ്യാനായിട്ട്. കമന്റ് ചെയ്യാൻ നിങ്ങളുടെ ഉള്ളിലുള്ള, അതുപോലെ തന്നെ ഞാൻ ആരൊക്കെയോ കണ്ടിട്ടുണ്ട്, ലൈക്ക് നമ്മുടെ ഒരു പർട്ടിക്കുലർ പേഴ്സൺ, എനിക്ക് ആ പുള്ളിക്കാരുടെ പേര് ഓർമ്മ വരുന്നില്ല, ലൈഫിൽ പ്രശ്നമില്ലാത്ത ആരെങ്കിലും ഇപ്പം ഇതിനകത്ത് കമന്റ് ചെയ്യാം, ഉറപ്പായിട്ടും കമന്റ് ചെയ്യാം. നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രശ്നമില്ലാത്ത ആരെങ്കിലും ഇതിനകത്തുണ്ടോ? എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ട്. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ലൈഫ് ജീവിക്കുന്ന ഭയങ്കര, നമ്മൾ വിചാരിക്കും എന്താ പറയുക, വലിയ കോടീശ്വരന്മാർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ലൈഫായിരിക്കും. ഇല്ല, അവർക്കും ഉണ്ടാവും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം, എന്തെങ്കിലും കാണും. നമ്മുടെ ലൈഫ് അത്ര ഈസി അല്ല, അത് ആരുടെ ലൈഫിലും ഈസി അല്ല. പിന്നെ എന്തൊക്കെ ഉണ്ടോ അതിനകത്തുള്ള നെഗറ്റീവ് സാധനങ്ങൾ, എൻ്റെ ലൈഫിൽ ഇങ്ങനെയാണ്, അത് എൻ്റെ ലൈഫ് ഫുൾ നെഗറ്റീവാണ്, എൻ്റെ ലൈഫിൽ ഫുള്ള് നെഗറ്റീവ് സിറ്റുവേഷൻസേ ഉള്ളൂ, എൻ്റെ ലൈഫിൽ ഫുൾ നെഗറ്റീവ് അക്കൗണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയല്ല. എന്ത് നെഗറ്റീവ് ആണെങ്കിലും നമ്മളെപ്പോഴും നമ്മുടെ ലൈഫിൽ റിയാലിറ്റിയിൽ മാനിഫെസ്റ്റ് ചെയ്യേണ്ട ഒരേ ഒരു സാധനമാണ് സൊല്യൂഷൻസ്. നമ്മളല്ലാണ്ട് എൻ്റെ ലൈഫ് പ്രശ്നമാണ്, എൻ്റെ ലൈഫ് എപ്പോഴും നെഗറ്റീവാണ്, എൻ്റെ ലൈഫിൽ ഞാൻ ആരെയൊക്കെ എൻ്റെ ലൈഫിൽ കൊണ്ടുവരുന്നു അവരൊക്കെ എനിക്ക് പാരയാണ്, ഇത് മാത്രമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അനുസരിച്ച് തന്നെ ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ കൃത്യമായിട്ട് മാനിഫെസ്റ്റ് ആവും. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ നമ്മുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ആവും. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യത്തിനാണെങ്കിൽ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് നമ്മൾ അഫർമേഷൻസും മാനിഫെസ്റ്റേഷൻസും മാനിഫെസ്റ്റേഷൻ ടെക്നിക്സും പല ടൈപ്പ് ഓഫ് മാനിഫെസ്റ്റേഷൻസും ഒക്കെ ചെയ്താൽ മാത്രമാണ്. 11 11 നമ്പർ കണ്ടു. എനിക്ക് തോന്നുന്നു പലർക്കും ഇത് കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. കാരണം നമ്മൾ പറയില്ലേ, നമ്മൾ നെഗറ്റീവായിട്ടൊന്ന് തിങ്ക് ചെയ്താൽ അത് മാനിഫെസ്റ്റ് ആവും. കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ബുദ്ധിമുട്ടി നമ്മൾ എഴുതിയിടുന്ന പല ആവശ്യങ്ങളും പലപ്പോഴും ഡിലേ ആവാറുണ്ട്. ഒരിക്കലും ഒരു ഡിലേയും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇപ്പം നെഗറ്റീവ് ആണ് സിറ്റുവേഷൻ എങ്കിലും അവിടെ കൊണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ട് തന്നെ ഇരിക്കല്ലേ. എന്ത് നെഗറ്റീവ് സിറ്റുവേഷൻ എല്ലാ സാധനത്തിനും നമ്മുടെ ലൈഫിൽ സൊല്യൂഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്ത് ടൈപ്പ് ഓഫ് ഇഷ്യൂസ് ഉണ്ടെങ്കിലും സൊല്യൂഷൻസ് മാത്രമായിരിക്കണം നിങ്ങളുടെ കോൺസെൻട്രേഷൻ. അല്ല എൻ്റെ ലൈഫിൽ പ്രശ്നം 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ നമ്മൾ എന്താ കൊടുക്കുന്നത്?
ഞാൻ എപ്പോഴും കടമുള്ള എൻ്റെ സ്ഥിരം മിക്കവാറുമുള്ള ക്ലയൻസ് വരുന്നത് എപ്പോഴും, മാഡം ഭയങ്കര കടമാണ് മാഡം, ഒരു രക്ഷയില്ല മാഡം, ഇതെങ്ങനെ തീരും മാഡം, എപ്പോൾ കടം തീരും മാഡം, കടം എങ്ങനെ അടച്ചു തീർക്കും മാഡം, കടം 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 കടം, അത്രേ ഉള്ളൂ ഇവിടെ പറയുന്നുള്ളൂ. അവിടെ ഒരു വാക്ക് പോലും ആ ഒരു പർട്ടിക്കുലർ പേഴ്സൺ, ഒരാളല്ല, എന്തൊക്കെ മിക്കവാറുമുള്ള ആൾക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസ് ആയിട്ട് വരാറുണ്ട്. അവരെപ്പോഴും പറയുന്നൊരു കാര്യം അവർക്ക് കടമുണ്ടെന്നും ആ കടം എങ്ങനെ തീരും, കടത്തിനുള്ള പൈസ എവിടെ നിന്ന് വരും, കടം എങ്ങനെ തീർക്കാൻ പറ്റും, കടം തീർന്ന് വേറൊരു സമയം ആവുമോ, കടത്തിന് എന്താ ഇനി ചെയ്യേണ്ടത്, കടത്തിന് വേണ്ടുന്ന സൊല്യൂഷൻ എവിടെ കിട്ടും, എല്ലായിടത്തും ഉപയോഗിക്കുന്ന വാക്ക് കടമാണ്. അല്ലാണ്ട് യെസ് എനിക്ക് ശരിയാണ്, നമുക്ക് ആ കടമില്ലാന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, ഉറപ്പായിട്ടും ഉണ്ട്. പക്ഷേ നമുക്ക് അതിനെ കുറെ കൂടി പോസിറ്റീവ് ആക്കാൻ പറ്റും. ശരിയാണ്, നമുക്ക് കടമുണ്ട്, 10 ലക്ഷത്തിന്റെ ആയിരിക്കും കടം, ആയിക്കോട്ടെ, നമുക്ക് വേണ്ടുന്നത് അബണ്ടൻ്റ് ആയിട്ട് യൂണിവേഴ്സ് തരാൻ റെഡിയാണ്. നമ്മളതിനെ വാങ്ങാൻ വേണ്ടി മാത്രം കൈനീട്ടാൻ, അല്ലെങ്കിൽ ആ റിസീവിങ് മോഡിൽ ഇരുന്നാൽ മാത്രം മതി. ഇതെല്ലാം നമ്മുടെ ലൈഫിൽ റിയാലിറ്റിയിൽ വരും. ആ റിസീവിങ് മോഡിൽ ഇരിക്കാനാണ് നമുക്ക് എല്ലാവർക്കും പാട്. ഓക്കെ, അപ്പം ഇവിടെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, നമ്മുടെ പ്രശ്നത്തിന് നമ്മൾ കൂടുതൽ എനർജി കൊടുത്താൽ ആ ഒരു പ്രശ്നം തന്നെ നമ്മുടെ ലൈഫിൽ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ കടം തീരണം, കടം അടയ്ക്കണം, കടത്തിനെ കുറിച്ച് മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നമ്മൾ പോലും അറിയാതെ ഇപ്പൊ നമ്മൾ എങ്ങനെയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു കടം അടച്ച് തീർത്തിട്ടുണ്ടാവും. അത് അടച്ച് അധിക ദിവസം കഴിയാതെ തന്നെ നമുക്ക് അടുത്ത കടം എടുക്കേണ്ടി വരും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഈ കടം തന്നെയാണ്. മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മൾ അറിയാണ്ട് ചെയ്തു പോകുന്നതാണ്. ലൈക്ക് അത് തീർക്കണം, കടം തീർക്കാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, ബുദ്ധിമുട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിനും നമ്മൾ അതാണ് പറയുന്നത്, മനസ്സിലായോ? അതുപോലെ പ്രോബ്ലംസ് ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, എല്ലാവരുടെ ലൈഫിലുണ്ട്. ഞാൻ ഈ പറയുന്ന റീഡിങ്സ് ഒക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ പലരും വിചാരിക്കും, ഈശ്വര എന്ത് റീഡിംഗ് ആണ് ഈ മാഡം ചെയ്യുന്നത്, എന്തിനിങ്ങനെ ഒരു റീഡിങ് ചെയ്യുന്നു എന്ന് പലർക്കും തോന്നാം. കാരണം നിങ്ങളുടെ ലൈഫിൽ അത്രയും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിലൂടെ പോകുന്നവരായിരിക്കാം. പക്ഷേ യെസ്, നമുക്ക് ഇപ്പോഴത്തെ അതായിരിക്കും നമ്മുടെ സിറ്റുവേഷൻ, മറ്റേ ഫ്യൂച്ചറും അങ്ങനെയാണ്, ലൈഫ് ലോങ് നമ്മുടെ അങ്ങനെയല്ല. നമുക്ക് നമ്മൾ പറയില്ലേ, ഒരു സങ്കടം ഉണ്ടെങ്കിൽ അവിടെ അതിനൊരു സന്തോഷമുണ്ട്. ഒരു എന്താ പറയാ, ആരോഗ്യമുള്ള ശരീരത്തിൽ നമ്മൾ പോലും എക്സ്പെക്ട് ചെയ്യാത്ത, നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര ഹെൽത്തിയാണ്, ഭയങ്കര സംഭവമാണ്, പക്ഷെ നമ്മൾ പോലും എക്സ്പെക്ട് ചെയ്യാത്തൊരു രോഗം അവിടെ ഉണ്ടാവും. മനസ്സിലായില്ലേ? എന്ന് ഒരു പകലുണ്ടെങ്കിൽ എന്താ പറയാ, വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടും ഉണ്ടാവും എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാ സാധനവും ഉണ്ട് നമ്മുടെ ലൈഫിൽ. അപ്പം ഒന്നുമില്ലാതെ the perfect life എന്നൊക്കെ പറയണമെങ്കിൽ ഭഗവാന്റെ പാതാരവിന്ദത്തിൽ പോയി കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, പെർഫെക്റ്റ് ലൈഫാണ്. അവിടെ ഒന്നുമില്ല, എല്ലാം നമ്മൾ കൂളാണ്, നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ ബ്ലെസ്ഡ് ആണ്. അദ്ദേഹത്തിന്റെ പാതാരബന്ധത്തിൽ നമ്മളിവിടെ ഭൂമിയിൽ ജീവിക്കുമ്പം ഭയങ്കര പാടാണ്. നമുക്ക് ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അതിലും നമ്മൾ നെഗറ്റീവ് വിചാരിക്കും. ഇപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയുന്നത് സീരിയസ്ലി, എനിക്കന്ന് ഞാൻ മിനിങ്ങാന്ന് ഈ പറഞ്ഞ പോലെ ലൈവ് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രശ്നം ഇപ്പം ഞാൻ ലൈവിന് എങ്ങനെ വലിയ ഷോ ഓഫ് ഒന്നും കാണിക്കാതിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നം പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ല. കാരണം ഞാൻ ലൈവ് വരുന്നതെന്ന് സ്പിരിറ്റിന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. കാരണം സ്പിരിറ്റ് മിക്കവാറും എന്നെ വോൺ ചെയ്യാറുണ്ട്. ഞാൻ എന്നൊക്കെ ലൈവ് വന്നിട്ട് പോകുന്നു, പിന്നെ എനിക്ക് പേഴ്സണൽ റീഡിങ് ചെയ്യാനുള്ള എനർജി ഉണ്ടാവില്ല. കഴിഞ്ഞ് പിന്നെ ഞാൻ പറയില്ലേ, മേ ബി ഞാൻ നിങ്ങളുടെ പലരുടെയും നെഗറ്റീവായിട്ടുള്ള എനർജീസ് എല്ലാം ഞാൻ കളക്ട് ചെയ്യുന്നുണ്ടാവും. ഇത്രയും ക്രിസ്റ്റൽ വെച്ചിട്ടാണ് ഞാൻ റീഡിങ് പോലും ചെയ്യുന്നത്. എന്നാൽ പോലും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ചൊരു അബ്സർവ് ചെയ്യുന്ന ടൈപ്പ് ആളാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനത്തെ നിങ്ങളുടെയൊക്കെ എനർജീസ് അബ്സോർബ് ചെയ്യും. നിങ്ങളിൽ പല ആൾക്കാരും ഉറപ്പായിട്ടും അങ്ങനെയുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് പോലും അറിയില്ല. പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് എന്താ പറയുക ഒരു വേദന പോലെ വരുന്നത്. നിങ്ങൾ വിചാരിക്കും ഈശ്വര ഇത്രയും നേരം നല്ല ആരോഗ്യം, ഒരു വേദന ഇല്ലായിരുന്നു, ഇത് എവിടെ നീ വേദന വന്ന്? പെട്ടെന്ന് ഇമോഷണലി നമ്മൾ ഡൗൺ ആയി പോകും. പെട്ടെന്ന് നമ്മൾ എന്താ പറയുക, നമ്മൾ പോലും അറിയാം നമ്മുടെ കണ്ണ് നിറയും. അത് നമ്മൾ പലരുടെയും എസ്പെഷ്യലി എനിക്ക് ഇന്നലെ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ, ഞാനൊരു പർട്ടിക്കുലർ പേഴ്സണായിട്ട് ഞാൻ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട് കുറച്ച് നാളായിട്ട്, ഒരു 1 year plus ഞാൻ പേഴ്സണൽ റീഡിങ്സ് ആസ്ട്രോടോക്കിൽ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇന്നലെ മാത്രമാണ് എനിക്ക് അങ്ങനെ ഒരു വല്ലാണ്ടൊരു എക്സ്പീരിയൻസ് തോന്നി. ലൈക്ക് എൻ്റെ ഹാർട്ട് ചക്ര ഭയങ്കരമായിട്ട് ബ്ലോക്കാണ്. കാരണം പുള്ളിക്കാരൻ പോയി ഗോ ത്രൂ ചെയ്ത സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും പെയിനായിരുന്നു. അപ്പം അത്രയും പെയിനായപ്പോൾ പുള്ളിയുടെ എന്താ പറ്റുന്നത് വെച്ചാൽ പുള്ളിയുടെ ഹാർട്ട് ചക്ര വല്ലാണ്ട് ബ്ലോക്ക്ഡ് ആയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാനത് അങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ശരിയാ മാം, ഇപ്പം മുതലല്ല, കുറച്ച് കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് എൻ്റെ എക്സ്പീരിയൻസ്, ഉറപ്പായിട്ടും അതുകൊണ്ട് തന്നെയായിരിക്കും മാമിന് ആ ഒരു ഇഷ്യൂ വരുന്നത്. പിന്നെ ആ പുള്ളിക്കാരൻ അധികം നേരം ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മേ ബി ഞാൻ അത്രയും വലിച്ചെടുത്തത് കൊണ്ടായിരിക്കും. പിന്നെ ഞാൻ ആ റീഡിങ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത റീഡിങ്സ് ഒന്നും ചെയ്തില്ല. അപ്പോഴത്തേനും ഞാൻ പറഞ്ഞില്ലേ, ഈ സാധനമൊക്കെ ഇത്രയും ക്രിസ്റ്റൽസ് വെച്ചിട്ടാണോ മാഡം ഇങ്ങനെയൊക്കെ പറയുന്നത് ചോദിക്കരുത്. ഞാൻ കുറച്ചധികം ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്. എനിവേ, ഞാൻ ഒരുപാട് ഡെപ്ത് ആയിപ്പോയി, സോറി. നമുക്ക് നോക്കാം. ഡൗട്ട് ടു പേഴ്സണൽ ഹീലിംഗ്, നിങ്ങളുടെ ഹീലിങ്ങിന് വേണ്ടിയിട്ടാണ് ചില ആൾക്കാർ നമ്മൾ പറയില്ലേ, ഹീലിംഗ് നിങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെക്കുറിച്ച് വിചാരിക്കുന്നതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എന്തിനു വന്നു, ഞാനുമായിട്ടുള്ള സോൾ കോൺട്രാക്ട് എന്തെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞാൻ സീരിയസ്ലി വിചാരിക്കുന്നു. കാരണം അത്രയും അതിൻ്റെ ഒരുപാട് എനർജീസ് എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ഉറപ്പായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ വരും, നമുക്ക് ആ ഒരു സത്യം, ഞാൻ കടത്തിന്റെ കാര്യം പറഞ്ഞു, ഞാൻ ഒരിക്കലും ഈ കാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല പറഞ്ഞത്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ ലൈഫിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ I am abundant. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ കടം അടയ്ക്കാൻ 100 രൂപ കരുതുന്ന സമയത്ത് 10 രൂപ എടുത്ത് നിങ്ങളുടെ സേവിങ്സിനും കരുതുക. Okay, savings, savings, savings. നിങ്ങൾ പല ആൾക്കാർക്കും കാണും ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു കളക്ഷൻസ്. നമ്മൾ ക്രെഡിറ്റ് കാർഡിൻ്റെ കളക്ഷൻസ് ഒന്നും വേണ്ടാന്നൊന്നുമല്ല, കറക്റ്റായിട്ട് പേ ചെയ്ത് പോയാൽ ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് ക്രെഡിറ്റ് കാർഡ്. പക്ഷെ നമ്മുടെ മാനിഫെസ്റ്റേഷൻ എപ്പോഴും സേവിങ്സ് ആയിരിക്കണം. അതായത് എപ്പോഴും സേവ് ചെയ്യുക, അതായത് നമ്മുടെ കയ്യിൽ അബണ്ടൻസ് ഉണ്ട്, മണി എപ്പോഴും റെഡിലി അവൈലബിൾ ആണ്. കാരണം യൂണിവേഴ്സ് അബണ്ടൻ്റ് ആണ്, നമുക്ക് അതിൻ്റെ ഒരു പ്രശ്നം വരേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മൾ പോലും അറിയാൻ നമ്മുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന സാധനം. അപ്പം യെസ്, ഒരു 10 രൂപ, അത് 100 രൂപ ആവും, 100 രൂപ 1000 ആവും, അതങ്ങനെ അങ്ങനെ കൂടിക്കോളും. അതേസമയം നമ്മൾ ഈ കടം അടയ്ക്കണം എന്നുള്ളത് മാത്രം നമ്മുടെ കോൺസെൻട്രേഷൻ ആയാൽ പിന്നെ നമ്മുടെ ലൈഫിലോ നമ്മളത് ചെയ്യുന്ന അത് മാത്രമായിരിക്കും. അപ്പോൾ ഒരിക്കലും നമുക്ക് ആ ഒരു ഫൈനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ടാവില്ല. അപ്പൊ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിരിക്കും അതും ഒരു type of healer of the ages. ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു സോൾ കോൺട്രാക്ട് ഉള്ള ആള് ഉറപ്പായിട്ടും എന്താ പറയുക, ഒരു ഹീലർ തന്നെയാണ്. ഓക്കെ, ആ ഒരു ഹീലർ വന്നതിനും അതിൻ്റെ നിങ്ങളുടെ ലൈഫിലുള്ളതിനും ഒക്കെ ഒരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് ഏറ്റവും ഹാപ്പി ആയിട്ട് തന്നെ നടക്കട്ടെ. പിന്നെ ചില ആൾക്കാർ മനസ്സിൽ വിചാരിച്ചത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആണ്. ഓക്കെ, ഫാമിലി മെമ്പേഴ്സ് എസ്പെഷ്യലി നിങ്ങളുടെ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. അവർ നിങ്ങളുടെ ലൈഫിൽ വന്നത് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ഹാപ്പിനെസ്സും ബ്ലെസ്സിങ്സും ഒക്കെ കൊണ്ടുവരാൻ തന്നെയാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ അങ്ങനത്തെ ഹാപ്പിനെസ്സും ബ്ലെസ്സിങ്സും ഒക്കെ ഉണ്ടാവട്ടെ. നിങ്ങളുടെ ആ എന്ത് തരത്തിലുള്ള സോൾ കോൺട്രാക്ട് ആണെങ്കിലും അതിൻ്റെ ഒരു എന്താ പറയുക മോസ്റ്റ് പോസിറ്റീവ് സൈഡിലേക്ക് തന്നെ വരട്ടെ. കാരണം എല്ലാത്തിനും നമ്മുടെ ഓരോരുത്തരുടെ ലൈഫിലും, ഞാൻ ആ പർട്ടിക്കുലർ പുള്ളിക്കാരത്തിന്റെ പേര് മറന്നുപോയി. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നമുക്ക് പ്രശ്നങ്ങളാണ് എന്ന് മാത്രം വിചാരിച്ചുകൊണ്ടിരുന്നാൽ എന്നും പ്രശ്നങ്ങളായിരിക്കും. നമുക്ക് സൊല്യൂഷൻസ് ആണ്, നമ്മുടെ കൂടെ ഡിവൈൻ ഉണ്ട്, നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. I am abundant, I am blessed, I am എന്താ each day my life is filled with wonders and magic, life is magical, I am blessed. ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടല്ല എടുത്ത, ഞാൻ പറഞ്ഞതാണ്. അങ്ങനത്തെ പോസിറ്റീവ് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നെഗറ്റീവ് ചെയ്യരുത്. നിങ്ങൾക്ക് സീരിയസ്ലി ഞാൻ ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നത് തന്നെയാണ് നമ്മുടെ കമൻറ്റ് ബോക്സ്. നിങ്ങൾക്ക് മനസ്സിൽ ഫീൽ ചെയ്യുന്ന കാര്യം എഴുതാം, ഒന്നും പറയുന്നില്ല ഞാൻ, അതിനൊക്കെ പോസിറ്റീവാണ്. ബട്ട് എന്നിരുന്നാലും നമ്മൾ മാക്സിമം എന്താ പറയുക, നമ്മളെപ്പോഴും പോസിറ്റീവാക്കി വെക്കാൻ ട്രൈ ചെയ്യുക, നമ്മൾ ഇത്ര ടഫ് സിറ്റുവേഷനിലാണെങ്കിലും. കാരണം അതിലൂടെ അത് മാത്രമേ ഉള്ളൂ നമുക്കാകെ ചെയ്യാൻ പറ്റുന്നല്ലേ. സോ നമുക്ക് നോക്കാം ഒരു ഫൈനൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു അഫർമേഷൻ കാർഡും കൂടെ നമുക്ക് എടുക്കാം. ഹെൽത്ത് പോസിറ്റീവ് ആണ്, ഹെൽത്തും പോസിറ്റീവും കണ്ടു. I am grateful every day. The best is yet to come. I love myself for who I am. ഇതിലേതാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കണക്ഷൻ ഫീൽ ചെയ്യുന്ന affirmation, write it down. Okay, write it down. ഞാൻ ഇപ്പം മനസ്സുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയല്ല, ഞാനിപ്പം നിങ്ങളടുത്ത് പറയാം. I am grateful every day. The best is yet to come. I love myself for who I am. Super. എനിക്കറിയില്ല, ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം തോന്നുന്നെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളാം. കാരണം ഒന്നും തോന്നല്ലേ ഇതൊക്കെ കണ്ടിട്ട്. ഇതൊരു 4 വർഷം മുന്നേ ഞാൻ ഈ ജേർണി തുടങ്ങിയ സമയത്ത് ഞാൻ എഴുതിയതാണ്.
അതുകൊണ്ടൊന്നും തോന്നരുത്. ഞാൻ thank you spirit. അന്ന് ഞാൻ എഴുതുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇതിന്ന് ഇങ്ങനെ ഒരു വലിയ പർപ്പസ് ഉണ്ടെന്ന്. എനിവേ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സോൾ കോൺട്രാക്ട്സിനെ കുറിച്ചും എന്തുകൊണ്ട് ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലുണ്ട് എന്നുള്ളതും ആ ഒരു സോൾ കോൺട്രാക്ട് എന്താണെന്ന് മനസ്സിലായി എന്ന്. Thank you so much for connecting. Lots of love and light. Take care. Bye. Good night.